Bigg bossിൽ ഈ സീസണിൽ വന്നവരിൽ ഏറ്റവും അധികം ചർച്ചകളിൽ നിറഞ്ഞ മത്സരാർത്ഥിയാണ് jasmine jaffar. തുടക്കം മുതൽ വിമർശനങ്ങളായിരുന്നു ജാസ്മിന് ലഭിച്ചിരുന്നത്. ഗബ്രിയുമായിട്ടുള്ള സൗഹൃദം പുറത്ത് വളരെ മോശമായ രീതിയിലാണ് ജാസ്മിനെ ബാധിച്ചത്. വീട്ടുകാർ പോലും പ്രതിസന്ധിയിലാവുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിയിരുന്നു. ആദ്യ ദിവസങ്ങളിൽ തന്നെ ജാസ്മിന്റെ പിതാവ് മുന്നറിയിപ്പ് കൊടുത്തെങ്കിലും അത് അവഗണിച്ച് ഗബ്രിയുമായിട്ടുള്ള ബന്ധം തുടരുകയാണ് ജാസ്മിൻ ചെയ്തത്. ഇതോടെ പുറത്ത് ജാസ്മിനുമായി വിവാഹമുറപ്പിച്ച അഫ്സൽ എന്ന യുവാവും രംഗത്ത് വന്നിരുന്നു. ജാസ്മിനുമായിട്ടുള്ള ബന്ധം അഫ്സൽ ഉപേക്ഷിച്ചു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പ്രചരിച്ചു. എന്നാൽ പുറത്ത് മറ്റ് യാതൊരു പ്രശ്നങ്ങളും ഇല്ലെന്ന് ഉറപ്പ് കൊടുക്കുകയാണ് ജാസ്മിന്റെ പിതാവ്. ഫാമിലി വീക്കിൽ ഏറ്റവും അവസാനമായിട്ടാണ് ജാസ്മിന്റെ മാതാപിതാക്കൾ bigg bossിലേക്ക് എത്തിയത്. അകത്ത് വന്നതിനു ശേഷം മകൾക്കുണ്ടായ മാറ്റങ്ങൾക്കെതിരെയാണ് ജാസ്മിന്റെ പിതാവും മാതാവും സംസാരിച്ചത്. പുറത്ത് ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്നും ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള മുന്നറിയിപ്പുമാണ് ഇരുവരും നൽകിയത്. ഇതിനിടയിലാണ് അഫ്സലിനും പ്രശ്നങ്ങളൊന്നുമില്ലെന്ന സൂചന കൂടി കൊടുത്തത്. ഇവിടെ വന്നതിനു ശേഷം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. സായി വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു, അതാണ് താൻ ഇമോഷണൽ ആവാൻ കാരണമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇതോടെ ജാസ്മിനെ ആശ്വസിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് മാതാപിതാക്കൾ പറഞ്ഞത്. പല കാര്യങ്ങളും പറയാനുണ്ട്, അതൊന്നും ഇവിടെ പറയാൻ സാധിക്കില്ല. അഫ്സലാണ് ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ടത്. ദിയാസനയും കൂടെ ഉണ്ടായിരുന്നുവെന്നും ജാസ്മിന്റെ പിതാവ് പറഞ്ഞു. പുറത്ത് നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, അത് മാത്രം ഓർമ്മിച്ചിട്ട് ഇവിടെ നിൽക്കണമെന്ന് ജാസ്മിന്റെ മാതാവ് പറയുന്നുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണങ്ങൾക്ക് ഏകദേശം വിശദീകരണം വന്നിരിക്കുകയാണ്. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻ പുറത്തുള്ള റിലേഷൻഷിപ്പിനെ ബാധിച്ചു എന്നാണ് പ്രധാന വിമർശനം. ജാസ്മിനുമായി വിവാഹമുറപ്പിച്ച വ്യക്തി ആ ബന്ധത്തിൽ നിന്നും പിന്മാറിയെന്ന് വരെ കഥ ഇറങ്ങിയിരുന്നു. എന്നാൽ ഉപ്പയുടെ വാക്കുകളിൽ നിന്നും സംഭവം അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. മത്സരത്തിന് ശേഷം ജാസ്മിൻ തിരികെ വന്നിട്ട് മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് അഫ്സൽ പറഞ്ഞിരുന്നത്. മാത്രമല്ല, ജാസ്മിന്റെ വീട്ടുകാരുമായി അഫ്സൽ ഇപ്പോഴും ബന്ധം തുടരുന്നുണ്ടെന്നാണ് ജാസ്മിന്റെ അച്ഛന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്.